ഹലോ നമസ്കാരം, welcome back to Make Studio. So ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള T twenty പരമ്പരയ്ക്കുള്ള Indian squad പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡും അതോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡും ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സോ ഇപ്പോൾ നിലവിൽ ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ ഇന്ത്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ട് മുതലാണ് ഇംഗ്ലണ്ട് സീരീസ് തുടങ്ങാൻ പോകുന്നത്. അഞ്ച് വീതം ടി ട്വൻ്റി മത്സരങ്ങളും മൂന്ന് ഏകദിന മത്സരങ്ങളും അടങ്ങിയ പരമ്പരയാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ കളിക്കാൻ പോകുന്നത്. സോ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഇന്ത്യയുടെ അവസാന പര്യടനവും ഇംഗ്ലണ്ടിനെതിരെയാണ്. സോ ഇന്ത്യയുടെ ടി ട്വൻ്റി സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻസ് ക്യാപ്റ്റൻസി ചെയ്യുന്ന പതിനഞ്ചംഗ സ്ക്വാഡിനാണ് നിലവിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഹാർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, നിതീഷ് കുമാർ റെഡ്ഡി, വൈസ് ക്യാപ്റ്റനായി അക്സർ പട്ടേലും ഹർഷിത് റാണ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് ഷമി, വരുൺ ചക്രവർത്തി, രവി ബിഷ്ണോയ്, വാഷിംഗ്ടൺ സുന്ദർ, ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജൂറലിനെയും ടീമിൻ്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ ഇതാണ് ഇംഗ്ലണ്ടിനെതിരായിട്ടുള്ള അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വൻ്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സ്ക്വാഡ് എന്ന് പറയുന്നത്. പതിനഞ്ചംഗ സ്ക്വാഡാണ് നിലവിലിപ്പോൾ ബി സി സി I പ്രഖ്യാപിച്ചിട്ടുള്ളത്. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനും അതോടൊപ്പം തന്നെ വൈസ് ക്യാപ്റ്റനെ അക്സർ പട്ടേലും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. നേരത്തെ തന്നെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചാമ്പ്യൻസ് ട്രോഫിക്ക് ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കെ എൽ രാഹുലിന് ഇന്ത്യ ഇംഗ്ലണ്ട് സീരീസിൽ വിശ്രമം അനുവദിച്ചേക്കുമെന്നത്. സോ അതിനാൽ തന്നെ ടി ട്വൻ്റി സ്ക്വാഡിൽ സൂര്യ സഞ്ജു സാംസണും അതോടൊപ്പം തന്നെ ധ്രുവ് ജൂറലുമാണ് വിക്കറ്റ് കീപ്പർമാരായി സ്ക്വാഡിലേക്ക് എത്തിയിട്ടുള്ളതും. ഏകദിന പരമ്പരയ്ക്കുള്ള സ്ക്വാഡും അതോടൊപ്പം തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡും വൈകാതെ തന്നെ പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.